നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ട് ഒരു കുന്നിൻ്റെ ചെരുവിൽ ഒരു അമ്മ മുയലും നാല് കുഞ്ഞു മുയലുകളും താമസിച്ചിരുന്നു. നാല് കുഞ്ഞു മുയലുകളുടെ പേരുകൾ എന്താണെന്നറിയോ കൂട്ടുകാർക്ക്? ഇന്നി, ബന്നി, മിന്നി, ചിന്നി. ഇന്നിയും ബന്നിയും ചിന്നിയും അമ്മ പറയുന്നത് അതേപടി അനുസരിക്കുന്ന നല്ല കുട്ടികളായിരുന്നു. എന്നാൽ മിന്നിയാകട്ടെ ഒരു കുസൃതിക്കാരനും. ഒരു ദിവസം മുയലമ്മ പുറത്തു പോകാനായി ഇറങ്ങിയപ്പോൾ തൻ്റെ നാല് കുട്ടികളെയും വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: കുഞ്ഞുങ്ങളെ, അമ്മ പുറത്തേക്ക് പോവുകയാണ്. നിങ്ങൾ കുസൃതിത്തരങ്ങളൊന്നും കാട്ടരുത് കേട്ടോ. മാത്രവുമല്ല, ഈ കുന്നിൻ ചെരുവിൻ്റെ താഴെ ഒരു തോട്ടമുണ്ട്. ആ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ വളരെ ദുഷ്ടനാണ്. നിങ്ങൾക്കറിയാത്ത പല കെണികളും ആ തോട്ടത്തിലുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് പോവുകയേ ചെയ്യരുത്. അമ്മ പറഞ്ഞതെല്ലാം നാല് കുഞ്ഞു മുയലുകളും തലയാട്ടി സമ്മതിച്ചു. അമ്മ പോയ ശേഷം ഇന്നിയും ബന്നിയും ചിന്നിയും പഴവർഗ്ഗങ്ങൾ ശേഖരിക്കാനായി പുറത്തേക്ക് പോയി. എന്നാൽ മിന്നിയാകട്ടെ പോയത് അമ്മ പോകരുത് എന്ന് പറഞ്ഞ ആ തോട്ടത്തിലേക്കും. തോട്ടത്തിലെത്തിയ മിന്നിക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. നിറയെ പഴവർഗ്ഗങ്ങളും നിറയെ കായ്കനികളുമായ ഒരു വിശാലമായ തോട്ടം. മറ്റൊന്നും ആലോചിക്കാതെ മിന്നി വേഗം തോട്ടത്തിനുള്ളിലേക്ക് കയറി. അവിടെ വിളഞ്ഞു നിന്ന ക്യാരറ്റുകൾ ഓടി നടന്ന് കഴിക്കുവാൻ തുടങ്ങി. ഓടി നടന്ന് കഴിച്ച് കഴിച്ച് അവസാനം അവൻ തോട്ടമുടമയുടെ മുന്നിൽ ചെന്നുപെട്ടു. മിന്നിയെ കണ്ട തോട്ടമുടമയ്ക്ക് ദേഷ്യം വന്നു. അയാൾ അവനെ പിടിക്കാനായി അവൻ്റെ പിന്നാലെ കൂടി. മിന്നി ആകെ പേടിച്ചു. ഓടടാ ഓട്ടം. മിന്നിയുടെ പിറകെ ഓടി ഓടി അവസാനം തോട്ടമുടമ തളർന്നു. നിന്നെ ഞാൻ എന്തായാലും പിടിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് തോട്ടമുടമ തൻ്റെ ജോലിയിൽ വ്യാപൃതനായി. തോട്ടമുടമ പിന്നിലില്ലെന്ന് ഉറപ്പാക്കിയ മിന്നിക്ക് കുറച്ചാശ്വാസമായി. പക്ഷേ അപ്പോഴാണ് മിന്നി ഒരു കാര്യമോർത്തത്. പേടിച്ചുള്ള ഓട്ടത്തിനിടയിൽ ഓടി ഓടി അവൻ തോട്ടത്തിൻ്റെ ഏതോ ഭാഗത്തെത്തിയിരിക്കുന്നു. ഈ തോട്ടത്തിൻ്റെ പുറത്തു കടക്കുന്ന വഴി അവനൊട്ട് നിശ്ചയവുമില്ല. അവനാകെ പേടിയായി. എന്ത് ചെയ്യണമെന്നറിയില്ല. അവൻ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ ദൈവദൂതനെ പോലെ അവൻ്റെ മുന്നിൽ ഒരു എലി വന്നു.
നീ എന്തിനാ കരയുന്നത്? എലി മിന്നിയോട് ചോദിച്ചു. നടന്ന കാര്യങ്ങളെല്ലാം മിന്നി എലിയോട് പറഞ്ഞു. മിന്നിയുടെ കഥ കേട്ട് അലിവ് തോന്നിയ എലി മിന്നിയെ തോട്ടത്തിൽ നിന്നും പുറത്തു കടക്കാൻ സഹായിച്ചു. തോട്ടത്തിനു പുറത്തെത്തിയ മിന്നിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അവന് വേഗം അമ്മയുടെ അടുത്തെത്താൻ തോന്നി. ഒട്ടും തന്നെ താമസിക്കാതെ അവൻ ഓടി അമ്മയുടെ അടുത്തെത്തി. അമ്മയെ കണ്ടതും സങ്കടം സഹിക്ക വയ്യാതെ മിന്നി അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒപ്പം നടന്നതെല്ലാം അമ്മയോട് പറയുകയും ചെയ്തു. അമ്മ പറഞ്ഞത് അനുസരിക്കാതെ തോട്ടത്തിൽ പോയതിന് അമ്മയോട് അവൻ മാപ്പും പറഞ്ഞു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.